മേക്കപ്പ് മാന്, ക്യാമറാമാന്,
പിന്നെ ഇവന്റാര്
ഈവന്റേര് ഇവരാരും ഇല്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഉള്ളു. ചോദിക്കുന്നുണ്ട് ഇവര് ടിൻസ് ആണോ എന്നല്ല കേട്ടോ, ഇവര് ടിൻസ് അല്ല. എത്ര ആൾക്കാരായിട്ട്?
ഞാൻ ഹൈറ്റില്ലേ?
ആ, ഞാൻ ഹൈറ്റ് കുറവല്ലേ?
ആ യെസ്, മോം ടു ബി, അതായത് തള്ളയാൻ പോകുന്നവൾ, അങ്ങനെയല്ലേ എന്റെ മലയാളം? മോം ടു അല്ല. ഉമ്മാക്ക് എന്തെങ്കിലും ലാവൻഡർ കളർ ഡ്രസ് എടുത്ത് കൊടുക്കാന്
അപ്പൊ വാങ്ങണ പൈസ ഇല്ല.
രണ്ടാള് രണ്ട് ഉമ്മമാരും ബ്ലാക്ക്.
കണ്ണട കാണിച്ചു കൊടുത്താ വെറൈറ്റി ഒരു സാധനം ഉണ്ട് കേട്ടോ, കണ്ണട.
ബോംബാണ് അമിട്ടാൻ തോന്നുന്നു. Hello, welcome back to my channel.
അപ്പൊ കൊറേ കാലമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്.
Yes,
ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. വ്ളോഗ് ഇടാതൊക്കെ പറ്റൂല. അതായത് ഇന്ന് നമ്മുടെ ഫർസുവിന്റെ Baby shower ആണ് കേട്ടോ.
baby shower.
ഫോട്ടോഷൂട്ട് ഭയങ്കര ഗ്രാൻഡ് പരിപാടിയാണ്. മേക്കപ്പ് മാന്, ക്യാമറാമാന്,
പിന്നെ ഇവന്റാര്
ഈവന്റേര് ഇവരാരും ഇല്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഉള്ളു. അതായത് മേക്കപ്പ് മാന് ജുബി, ക്യാമറമാന് ഞാന്, ഡ്രസ്സ് കൊളാബായിട്ട് കിട്ടിയില്ല. ആ കൊളാബ് ഉണ്ട്. അപ്പൊ പിന്നെ ഗ്രാൻഡ് പരിപാടി ആയല്ലോ.
പാവല്ലേ, അന്ന് ഓളെ പൂജയല്ലേ?
ആ അതായത് 9-ാം മാസം കഴിഞ്ഞു,
ആ 9 മാസം കഴിഞ്ഞോളെ പ്രസവിക്കൂലേ?
സോറി 9-ാം മാസം ആണ് അല്ലേ, 9-ാം മാസം ആണ്.
ആണ്.
ഒമ്പതാം മാസമാണ്.
ആ വരുന്ന വഴിക്ക് ഓൾക്ക് കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങളാണ് ആ പെട്ടി നിറച്ചിട്ടോ. എന്തൊക്കെയാ സാധനങ്ങൾ പറഞ്ഞു, ആ ലിസ്റ്റൊക്കെ വാങ്ങിക്കണം മാ. അപ്പൊ അമ്മ നമുക്ക് തുടങ്ങലെന്ന്. ഇമ്മ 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 ഗ്രാൻഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയൊക്കെ വന്നിക്കണ് ബേബി ഷവറിൽ അടിപൊളിയായിട്ട് നിക്കാൻ വേണ്ടിട്ട് അല്ലേ.
ഹലോ ഗൈസ്,
ഞാൻ ഇപ്പൊ ഉമ്മാക്ക് എടുത്തെടുത്ത ലേറ്റസ്റ്റ് ഡ്രസ്സാണിത്. വെറുതെ ചുമ്മാ
ചോദിക്കണ്ട, ഇത് സ്റ്റോക്ക് ഔട്ട് ആണ് സാധനം, ആ ഷോപ്പിൽ ഇല്ല.
സ്റ്റോക്ക് ഔട്ട് ആണ്. അതെ അതെ, എന്നാ കേറി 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 ഉള്ളിൽ കേറി. അപ്പൊ ഗൈസ് ഇവിടെ നമ്മുടെ ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ ഷൂട്ടിന് ഇറങ്ങുന്നതാണ്. ജുബി കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. അതായത് ലാവൻഡർ കളറാണ് നമ്മൾ തീം സെറ്റ് ചെയ്യുന്നത് അല്ലേ? അല്ലേ?
പക്ഷെ ലാവണ്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് ആശിക്കാക്ക ലാവണ്ടർ.
നാസികാക്കി ലാവണ്ടറല്ല, എന്റെ അമ്മയും ലാവണ്ടറല്ല, ആരും ലാവണ്ടറല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
യെസ്, നിങ്ങളാണല്ലോ മെയിന്.
ഞാനോ?
പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് ഇവര് ടിൻസ് ആണോ എന്നല്ല കേട്ടോ, ഇവര് ടിൻസ് അല്ല. എത്ര ആൾക്കാരായിട്ട്
ഞാൻ ഹൈറ്റില്ലേ?
ആ, ഞാൻ ഹൈറ്റ് കുറവല്ലേ?
അത് ചിട്ട് ടിൻസ് അല്ലാതിരിക്കൂലല്ലോ. കാണാൻ രണ്ടിന് ഒരേ മാരുണ്ട്.
ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഉണ്ട്, എനിക്ക് രണ്ടാളും കാണുമ്പോ ചുണ്ടലിന്റെ മാരാ.
എന്നിട്ട് ആൾക്കാർ പറയുന്നുണ്ട് ഭർത്താക്കന്മാർക്ക് മാറി പോവോന്നൊക്കെ ഉണ്ട് ചോദിക്കുന്നു.
ഓലക്കല.
ആ പിന്നെ ഇതിന്റെ ചളക്ക് സ്വഭാവം എന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല, എന്റെ ചളക്ക് സ്വഭാവം ഇതിനും കിട്ടിയിട്ടില്ല.
അത്രക്കൊന്നുമില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് മാറിപ്പോകുന്നില്ല.
നിങ്ങൾക്ക് നമ്മൾ രണ്ടാളും മാറി പോകുന്നുണ്ടോ? ഇല്ലാലോ. നമ്മളെ
ആ അങ്ങോട്ട് മാച്ച് മാറ്റാൻ ചവിട്ട് ഞാൻ പിടിച്ചിട്ട് എല്ലാ. അപ്പൊ ഇന്നിവിടെ ചിക്കൻ പൊരിച്ചത്, ഇതെന്താ
ഇഷ്ടികറി,
അത് ഉമ്മ അവിടെ വന്നതിന് ശേഷം ഉമ്മന്റെ സ്റ്റിക്കർ വേണമെന്ന് വാശി പിടിച്ചിട്ട് ഇവളുണ്ടാക്കി വെച്ചാ.
ഇഷ്ടുകറി ഉണ്ടാക്കിപ്പിച്ചാണ്. അത് ഇടക്ക് സൈക്കോ ആണ്, അത് കഴിഞ്ഞ വരവിൽ ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ നെയ്ച്ചോറ്,
നെയ്ച്ചോറ്, പിന്നെ അച്ചാറ്.
പിന്നെ കടുക്കച്ചാറും ബീഫ് അച്ചാറും ഞാൻ പോകുമ്പോ കൊണ്ടുപോകും.
അച്ചാറ്. അച്ചാർ എന്താ അച്ചാറാ? ആ
എപ്പോഴോ പറഞ്ഞു വെച്ചിരിക്കുന്നു എനിക്ക് ബീഫ് ഇപ്പൊ ഇത്തിരി അലർജി അതിനെ കൊണ്ട് ഓക്ക് ബീഫ് വേണമെന്ന് പറഞ്ഞു.
ആ അത് പൊട്ടിക്കാനുള്ള ആരോഗ്യമില്ല, എന്നിട്ട് അവള് കൊണ്ടുപോകണ്.
അങ്ങനെ ആ ഫ്രിഡ്ജിൽ വെച്ചതാ, അതത്തിരി ഇങ്ങനെ
രണ്ടച്ചാറും കൂടി മിസ്സായി അല്ല, മിക്സ് ആയാലോ?
യെസ്.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, എന്തായാലും കഴിഞ്ഞ വരവിന് ഫർസൂന് എട്ടാം മാസം, ഇപ്പൊ ഒമ്പതാം മാസം.
അതെന്താ ഇതെന്താ?
ആ, ഈ പറഞ്ഞ അല്ലെങ്കിൽ ഇനി കമന്റിൽ ചോദിക്കാം എത്ര മാസമായി.
9 മാസം.
അപ്പൊ ഒമ്പതാം മാസമാണ് ഇപ്പൊ കേട്ടോ കറന്റ്.
തിന്നുമ്പോ ഞാൻ സംസാരം
എന്റെ ബേബി ഷവറും ഒമ്പതാം മാസം തന്നെയല്ലേ നമ്മൾ നടത്തിയത്? അപ്പൊ എന്തായാലും നമുക്ക് വേഗം മാറ്റിക്കോ, നമുക്ക് പോവാ. ഇത് തീർക്കേണ്ട കാര്യം ഇനി എനിക്ക് വിട്, ഇതിപ്പോ തീർത്തരാം. അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയ അല്ല, പുതിയ അല്ല, എന്തായാലും എന്തിനും പറയില്ല ഇതിലും.
പുതിയവണ്ണല്ല.
അംചുബി.
ആ യെസ്, മോം ടു ബി, അതായത് തള്ളയാൻ പോകുന്നവൾ, അങ്ങനെയല്ലേ അതിന്റെ മലയാളം?
മോംസിന്റെ ഡ്രസ് നീ നട്ടേറും.
മോം ടു ബി. ആ റെഡി ആയിട്ടുണ്ട്. ജുബിയാണ് മാറ്റി കൊടുത്തത്.
അജിതാത മേക്കപ്പ് ഇട്ടെന്ന രസമൊക്കെ ഉണ്ട് കേട്ടോ. റോൾ ചെയ്താ അവൾക്ക് അറിയാത്തതിനെ കൊണ്ട് ഞാൻ റോൾ ചെയ്ത് ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണ.
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി,
എവിടൊക്കെ പിന്നൊക്കെ ചെയ്തൊക്കെ പിന്നൊക്കെ ഇനി എവിടെ കുത്തോന്നൊക്കെ അറിയില്ല.
എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഓളിട്ടെന്നാണ് എന്ന്.
എന്ത് മേക്കപ്പ് അല്ലേ?
ഓളിട്ട അതേ അളവിലാണ് എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടെന്നൊക്കെ ഉണ്ട്.
ആ, അങ്ങനെ.
അതുണ്ടാവും. ഓ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇതിപ്പോ കാണിച്ചു തരാം.
നമ്മള് സിബു സിബു
കാരണം ഇതിപ്പോ കുറുമ്പളിക്ക് കണ്ട് പോരിടും, അത് ഉറപ്പാണ്. ഇപ്പൊ കാണാനുള്ളവർ കണ്ടോളി. ഇതാണ് സിബുവിന്റെ മോം ട്യൂബിന്റെ ഡ്രസ് ഇട്ടാ.
ഇതാ, ഒന്ന് നിന്നോട്ടെ.
ആയിട്ടില്ല നമ്മ നിക്കാന്.
നിക്കാനൊന്നും ആയിട്ടില്ലടി.
ഒന്ന് നിന്നോട്ടെ, ഒന്ന് കാണിച്ചേ.
ഓക്ക് ഇഷ്ടല്ല ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടുന്നത്.
പക്ഷെ ഞാൻ ഇടിപ്പിക്കും.
നമ്മുടെ സ്ഥിര സാധനം എവിടെ? Hair band.
അതാ
ആ,
ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ട്, അത് ഇടുമ്പോൾ ഇളകും.
ഹെയർ ബാൻഡ് ഉണ്ട്. എന്നെ നോക്കാം കണ്ണാടി കൂടെ.
ഈ ഐസൂന്
അപ്പൊ നമ്മള് ലൊക്കേഷൻ തപ്പി പോവാണ്. ഓവർ ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ല.
ഇല്ല, എനിക്ക് തീരെ വയ്യാത്തതിനെ കൊണ്ട് നമ്മള് മാക്സിമം വേഗം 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 കഴിച്ചിട്ട് വരണം.
ആയില്ലേ, ഒമ്പത് മാസമായില്ലേ? യെസ്,
അപ്പൊ ഐസ് ബാക്ക്ഗ്രൗണ്ട് കരിയുണ്ട്, ഐസിന്റെ മേലെ ആയി കൊടുക്കാണ് ഗൈസ്.
ഓക്കെ, പോവാ, ഇറങ്ങാ. എനിക്ക് നമ്മളില്ലേ ജോ, ഒമ്പതാം മാസം നമ്മൾ ഇവിടെ റെഡി. ഒമ്പതാം മാസം ഡെലിവറി ഡേറ്റിന്റെ തലേ ദിവസം ഇവിടെ കോഴിക്കോട് ബീച്ചിലായി ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് വന്നിന് ഇല്ലേ ജോ?
ഞാനിപ്പോ ചെറിയൊരു ഇതിൽ അതിനെ കൊണ്ടാണ് എനിക്ക് ഉമ്മ വായി തുറന്നില്ല, ഓൻ കരച്ചില്ല.
ഓക്കെ, ഇത് ഐസുന്റെ ഡ്രസ്സാ.
ആ, യെസ്.
അപ്പൊ വേഗം ഒന്ന് ഇറങ്ങാൻ നോക്ക്. ഇടയ്ക്ക് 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 എന്റെ കുട്ടീന്റെ ഒക്കെ. ആ ആടാ, ഓൾ കയ്യിലൊന്നും ഒരു മൂടും ഇല്ല ഡ്രസ് ഇട്ട് കൊടുത്തില്ലേ. ആ പറഞ്ഞില്ലേ, അതാ അതാ. ആ അയച്ചോളി മക്കളെ, ഡ്രസ് അയച്ചോളി. ഞാൻ അപ്പളേ പറഞ്ഞാണ് അതിട്ട് കൊടുക്കണ്ട. അയച്ചോ, ഊരിക്കോ ഊരിക്കടി, ഊരിക്കോ ഊരിക്കോ ഊരിക്കോ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഷൂട്ടിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ നല്ല മഴ.
ആ കാറ് ഗ്ലാസ് തുറന്ന് കാണിച്ചോടുത്തേ.
ഫർസു കൂയ്, കൂയ്. ഇറങ്ങണില്ലേ? ഷൂട്ട് എടുക്കണ്ടേ? പാവാണ്, ഇറങ്ങണില്ലേ? ആ ഷൂട്ട് മഴ കൊണ്ടുപോയി ഗായ്സ്. വീട്ടിൽ കിടക്ക്, വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തരാം കുറച്ച് ഫോട്ടോ.
ഞാൻ ഈ മഴത്ത് ഡാൻസ്
ആ ഞാൻ ഇവിടെ ഉള്ളിലിരുന്നേ ഫോട്ടോ എടുത്തരുള്ളൂ. അയ്യാ, ഇജ്ജ് ഡാൻസ് കളിച്ചോ.
അവിടെ ഒരു മങ്ങല്.
അപ്പൊ ഗൈസ്, നമ്മള് ഫോട്ടോഷൂട്ട് തുടങ്ങി. ഫോട്ടോഷൂട്ടിനായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ലൊക്കേഷനിലാണ്. ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് എന്താണ് ഈ കഫേന്റെ പേര്?
കെട്ടാങ്ങല് കെട്ടാങ്ങല്
ക്യാമറാമാനെ കാണിച്ചെടുക്കടാ.
ഏ
ഇവിടെ ഈ ഷോപ്പിന്റെ പേരെന്താണ്?
ഷോപ്പിന്റെ പേരൊന്നും അറിയില്ല, ഇതൊക്കെ പഠിച്ചു വെക്കണ്ടേ. ഇതാണ് ക്യാമറമാൻ കേട്ടോ, പ്രൊഫഷണൽ ക്യാമറമാൻ ആണ്.
ക്യാമറമാൻ രണ്ടാൾക്കാരുണ്ട്.
ആര് വേണമെങ്കിലും ഇവിടെ വിളിച്ചോളൂ, ഫ്രീ ആയിട്ട് ആശ വന്നിട്ട് എവിടെ എത്ര ലോങ്ങിലാണെങ്കിലും വിളിച്ചോളൂ.
യെസ്, അതെ, ഫോൺ കുത്താൻ, അതായത് ചാർജർ കുത്താനുള്ള ഒരു സ്പോട്ട് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. ഫോൺ ബാറ്ററി ലോ ആണ്, ഇപ്പൊ പെട്ടെന്ന് തീരും. ഓക്കെ, അപ്പൊ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങി. അടിപൊളിയാണ്. ഇതാണ് ഫർജുന്റെ. ആ ഫുള്ള് കാണിച്ചു കൊടുക്കടി, കാണോ? അയ്യവാ, കറക്റ്റ് മീൻ വില അതന്നെ.
അപ്പൊ ഇവരെ ഇൻസ്റ്റാ പേജ് ഒക്കെ ഞാൻ എന്റെ വ്ളോഗിൽ കൊടുക്കുന്നുണ്ട്. സാറ്റ് കളക്ഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്.
ഈ ഡ്രസ്സ് വാങ്ങിയത് കേട്ടോ, വാങ്ങിയതല്ല കൊളാബല്ലേ.
നമ്മളേരല്ല പറയണ്ടി.
ഏ
അതപ്പോ എന്റെ വ്ളോഗിൽ പോയാൽ ഞാൻ ഓരോ കോണ്ടാക്ട് നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഇൻസ്റ്റ പോയാൽ സാറ്റ് കളക്ഷൻ സെർച്ച് ചെയ്താൽ മതി.
കേക്കണില്ല
കേക്കണില്ല, കേക്കണില്ല. എന്താ
ഇപ്പൊ കേട്ട്. എന്നാ പോസിങ് കൊടുക്ക്, പോസിങ് കൊടുക്ക്. നിങ്ങൾ പോസിങ് കാണിക്കട്ടെ കുറച്ചേരം. ആ
ഞങ്ങൾക്ക് അറിയുന്ന പോസിങ് മാത്രമാണ്.
ഇതെടുത്തു വേറല്ലേ, ഇതന്നെ ഉള്ളു കൈക്കല്.
എന്റെ പിയാപ്പ് എന്തോ
നിങ്ങക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ പോസിങ്ങാ?
ഞാൻ എന്റെ ചെറുതിനെ കൊണ്ട് വരും.
ആ അതാ പുതിയ സാധനം.
ഹലോ,
പോസിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ ആളിറക്കി ഇമ്പോർട്ട് ചെയ്തു. അല്ല, ഉമ്മാക്ക് എന്തെങ്കിലും ലാവൻഡർ കളർ ഡ്രസ് എടുത്തു കൊടുക്കാന്
ഉമ്മ ബ്ലാക്കാണ്.
അപ്പൊ വാങ്ങണ പൈസ ഇല്ല.
ഒരു രണ്ടാള് രണ്ട് ഉമ്മമാരും ബ്ലാക്കിലാണ് വന്നത്.
ആണോ? അതെന്താ നിങ്ങള് ലാവൻഡർ പോലെ കോസ്റ്റ്യൂമിന്റെ കളർ നിങ്ങൾക്ക് അറിഞ്ഞിട്ട് നിങ്ങൾ എന്താ ലാവൻഡർ ഇടാന്?
പക്ഷെ ഉമ്മന്റെ ഷാൾമലുണ്ട്.
എന്ത്?
എവിടോ.
ആ ലാവൻഡർ ഒന്നല്ല, റോസാണ് പുള്ളി.
അപ്പൊ ലാവണ്ടർ
ഈ കളറാണ് ലാവൻഡർ ആക്കിയവർ കൂട്ടിയത്.
വാ, ഓടി വാ, ഓടി വാ.
എന്റെ കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്. എന്റെ കുട്ടി ക്ഷമിച്ച് നിൽക്കാണ്.
വേഗം നോക്കിക്കോളെ,
അവൾക്ക് ആ ഡ്രസ്സ് ഇട്ടത് പറ്റിയിട്ടേ ഇല്ല. ഇപ്പൊ ഊരിടും കേട്ടോ, അപ്പൊ ഊരിടും.
വേഗം എടുക്ക്, വേഗം എടുക്ക്.
ഐസ് വാ,
ഫോട്ടോ എടുക്കാം.
ആ
ഐസ് വാ, ഐസ്.
അപ്പൊ ഗൈസ്, അടുത്ത നമ്മുടെ സെലിബ്രേഷന്റെ പാർട്ടായിട്ട് കേക്ക് ഉണ്ട്. പിന്നെ ആ കണ്ണട കാണിച്ചു കൊടുത്താ വെറൈറ്റി ഒരു സാധനം ഉണ്ട് കേട്ടോ, കണ്ണട.
കമ്മല് ബോംബാണ്, അമിട്ടാൻ തോന്നുന്നു. ഇത് ബോംബ്.
നല്ല രസല്ലേ കാണാന്?
അപ്പൊ കേക്ക് മുറിക്കല്ല ഉമ്മ, കേക്ക് മുറിക്കാം എന്നാ വരി.
ഐസ് എവിടെ പോയി?
സെറ്റാക്കട്ടെ, ഞാൻ തന്നെ സെറ്റാക്കണം. പാടത്തെ
രണ്ട് കത്തിയുണ്ട് ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ കേക്ക് മുറിച്ചിട്ട് നമ്മുടെ എന്തേനു ആ മോം ട്യൂബിന്റെ കേക്കാണ് മുറിക്കാൻ പോണത്.
Mom to be യെസ് യെസ്
സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ,
ശിവന് കുപ്പായില്ല,
അതുണ്ടാവില്ല ഞാൻ ആദ്യം പറഞ്ഞേന്, എന്റെ പ്രവചനം കറക്റ്റായി.
സുലൈമാൻ ഒരു ഷൂസും ഇല്ല.
ഉമ്മ കേക്കല്ലേ, ഷുഗർ ആണ് എന്നാലും തരാം.
യെസ്. ഷുഗർ ഇല്ല, പ്രഷർ ഉണ്ട്.
പക്ഷെ അടിപൊളി കേക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ വന്ന കഫേന്റെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു. കഫേയുടെ പേര് കഫേ മിലാനോ എന്നാണ്. സോറി, കഫേ കാമിലോ, അതാണ് കഫേയുടെ പേര്. നല്ല ആംബിയൻസുള്ള അടിപൊളി കഫേയാണ് കേട്ടോ.
നമ്മളെ കെട്ടാങ്ങല്, കെട്ടാങ്ങൽ
കെട്ടാങ്ങല്, കെട്ടാങ്ങലാണ് സ്ഥലം വരുന്നത്. കെട്ടാങ്ങൽ എന്ന് പറഞ്ഞാൽ Koduvally,
NIT Kettangal.
അതെ, NIT Kattangal.
NIT Kattangal. Okay, NIT കെട്ടാങ്ങലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
അങ്ങോട്ടൊക്കെ കാണിച്ചിട്ട് പുക പോണു.
യാ മോനെ, അതാരാ അവിടെ പ്ലാസ്റ്റിക് കത്തിച്ചാ?
പോക
അത് വിട്, കോട നല്ലത്.
അപ്പൊ നമുക്ക് നേരെ കേക്ക് കട്ടിങ്ങിലേക്ക് പോകാം.
കേക്ക് കട്ട് ചെയ്യാൻ പോവാ.
ഓക്കെ.